പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു ഗോവിന്ദൻ. ചേച്ചിമാരുടെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഫംഗ്ഷനാണ്. അപ്പോൾ മോളെന്തായാലും അതിന് പങ്കെടുക്കണം, ഇങ്ങനെ മാറി നിന്നാൽ പറ്റില്ല, സന്തോഷത്തോടു കൂടി തന്നെ പങ്കെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നന്ദു എനിക്കതിന് പറ്റുമെന്ന് തോന്നുന്നില്ല എന്നിങ്ങനെ പറയാണ് ഗോവിന്ദനോട്. അപ്പോൾ മോൾക്കതിന് പറ്റിയേ പറ്റുള്ളൂ, മോളുടെ അങ്ങനെ വിഷമങ്ങളൊക്കെ മാറ്റി വെക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ കുറിച്ച് ഓർത്തിട്ടല്ല ഇപ്പോൾ വിഷമമുള്ളത്, നയനേച്ചിനെ കുറിച്ച് ഓർത്തിട്ടാണ് നന്ദു പറയുമ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നയനമോൾക്ക് എന്താ അവിടെ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദു എന്താ കാര്യം എന്ന് പറയുന്നില്ല കേട്ടോ. എല്ലാവരും അവിടെ ഇപ്പോൾ ഒരു പുതിയ മരുമകൾ വരാൻ പോവല്ലേ, അപ്പം എൻ്റെ രണ്ട് ചേച്ചിമാരെ അവർ തഴയുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുമ്പോൾ ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ അവർ രണ്ടുപേരും ഇവിടെ വന്ന് നിന്നോട്ടെ, അത് ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ അവരോട് ഇങ്ങനെ വാദിച്ച് നിൽക്കാനൊന്നും നമുക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ്. അതിനുശേഷം ആദർശാണെങ്കിൽ നയന പുറത്ത് പോയിട്ട് വരാത്ത കാണാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനിലാണ്. ഈ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇതിപ്പോൾ അതിനും പറ്റുന്നില്ലല്ലോ, അവൾക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടായിരുന്നോ, ഇപ്പം ഞാൻ വിളിച്ചിട്ടും എൻ്റെ നമ്പർ കണ്ടിട്ടും അവളെന്താ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ നയന സ്കൂട്ടിയും കൊണ്ട് അവിടേക്ക് വരുന്നത്. അത് കാണുമ്പോൾ ആദർശിന് വലിയ സമാധാനമാവുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആദർശ്. പിന്നീട് രണ്ടുപേരും നയനയാണെങ്കിലും അകത്തേക്ക് കയറിയിട്ട് ആദർശിനെ ഒന്ന് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശും തിരിച്ച് നയനനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല, അകത്തേക്ക് അങ്ങ് പോവാണ് നയന. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും മനസ്സിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അവൾ തിരിച്ചു വന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ ആ സമയത്താണെങ്കിലും ആദർശ് മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് ഇവളെൻ്റെ മനസ്സിൽ കയറി കൂടിയതെന്നൊന്നും എനിക്കറിയില്ലല്ലോ, എനിക്കിപ്പോൾ അവളെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്തായാലും അവളെ എടുത്ത് കളയാനൊന്നും പറ്റില്ല മനസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് നയന കനകയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. കനകേനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം ഓർത്തിട്ട് അച്ഛനും അമ്മയൊന്നും വിഷമിക്കൊന്നും വേണ്ട, ഞാനതെല്ലാം സോൾവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ അങ്ങനെ ഉപദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാനും അച്ഛനും നന്ദുവിനെ ഒരുപാട് ഉപദേശിച്ചതാണ്, എന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ ഇത് അങ്ങനെയൊന്നുമല്ല, എന്തായാലും എന്നോട് അവൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അവൾ ഞാൻ പറഞ്ഞതനുസരിക്കും, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് കേൾക്കാതെ അവൾ അങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ പിന്നെ ഈ ചേച്ചീൻ്റെ സ്നേഹം അവൾക്ക് കിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടില്ലല്ലോ, അവൾ എൻ്റെ വാക്ക് കേട്ടല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അവൾ അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് അവൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഞങ്ങൾ തമ്മിലൊരു ബന്ധം ഉണ്ടാവില്ല, ഇനിയിപ്പോൾ പറഞ്ഞനുസരിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, നവീച്ചു എൻ്റെ ചേച്ചി തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്, പക്ഷേ നന്ദു ഞാനും അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അനിയനെയും കണ്ട് നല്ല സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് കനക ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെന്താ പറയാൻ പോകുന്നതെന്ന്, അതൊന്നും അമ്മ അറിയണ്ട, ഞാൻ എന്തായാലും അവനോട് സംസാരിക്കാം എന്നൊക്കെ പറയാണ്. അപ്പോൾ അമ്മയ്ക്കിത് നേരത്തെ തന്നെ പറയായിരുന്നു, എന്നാൽ അത് ഇത്രയും വലിയ പ്രശ്നമാവില്ലായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, അത് മോളോട് പറയാതിരുന്നത് മോള് നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ജീവിതം ഇവിടെ തുലാസിലാണ്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അവളെയും കൂടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും അമ്മ അത് നേരത്തെ പറയാതിരുന്നത് വലിയതായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കനകേനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ മോള് ഇങ്ങനെ നന്ദുവിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ പേടി കൊണ്ടാണ് പറയാതിരുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അമ്മ എന്നോട് തുറന്നു പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയനോട് നേരത്തെ തന്നെ ഈ കാര്യം പറയാത്തതിലുള്ള ഒരു കുറ്റബോധമൊക്കെ എന്തായാലും കനകയ്ക്കുണ്ട്, അത് മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശ് റൂമിലിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരട്ടെ, അവളോടൊന്ന് ചൂടാവണം, അല്ലെങ്കിൽ പിന്നെ എൻ്റെ വില പോവും, ഇനിയിപ്പോൾ അഥവാ ചൂടായിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ചു പോകുമെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ നയന കയറി വരുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എവിടെ പോയതാന്ന്. അപ്പോൾ നയന പുറത്ത് പോയതാന്ന് പറയും. നിൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ അമ്പലത്തിൽ പോയതാന്ന്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് നിൻ്റെ നെറ്റിയിൽ ഇങ്ങനെ ചന്ദനമൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, അമ്പലത്തിൽ പോയാൽ ചന്ദനം തൊടണമെന്ന് വല്ല നിർബന്ധമുണ്ടോ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, അതൊക്കെ ഭഗവാനോട് പറയാൻ പോയതാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ എന്നെ പുറത്ത് കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ, അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയതാന്ന് പറയും. അപ്പോൾ അത് മുത്തശ്ശനും നേരത്തെ പറഞ്ഞു, നിന്നെ ഞാൻ പുറത്ത് കൊണ്ടുപോകുന്നില്ല എന്നുള്ളൊരു പരാതി, അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഒന്ന് പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് പുറത്ത് പോകാം, ഈ സാരി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് ഒരു സാരിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ട് അത് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് ഇതെപ്പോൾ വാങ്ങിച്ചാന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഇങ്ങനെ ഓഫീസിലൊരു സ്ത്രീ വന്നിരുന്നു സാരിയും കൊണ്ട്. അപ്പോൾ പവിത്രേനെ കൊണ്ട് സെലക്ട് ചെയ്ത് ചെയ്യിപ്പിച്ചാന്ന് പറയുമ്പോൾ പവിത്ര സെലക്ട് ചെയ്ത സാരിയാണെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ പവിത്രയാണ് സെലക്ട് ചെയ്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് എടുത്തതെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാൽ പിന്നെ കുഴപ്പമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അമ്മ എന്തായാലും ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ കിടക്കും, അതിന് ശേഷം നമുക്ക് പുറത്ത് പോകാമെന്ന് പറയുമ്പോൾ ഇങ്ങനെ അമ്മേനെ ഇങ്ങനെ ഒളിച്ചും പാത്തൊക്കെ പതുങ്ങി പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ആരുടെ സ്വഭാവം പെട്ടെന്ന് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ എന്തായാലും അത് കണ്ട് നമ്മൾ നയത്തിലങ്ങ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയാൻ കേട്ടോ. അപ്പം എന്താ പിന്നീട് നയന അങ്ങ് പോകാൻ തുടങ്ങുന്ന സമയത്ത് ആദർശ് വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ശരിക്കും എവിടെയാണ് പോയതെന്ന്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഒരു കാരണമില്ലാതെ പുറത്ത് പോകാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ആദർശ് പറയുന്നത്, ഇതാണ് പിണങ്ങി പോയ ഭാര്യമാരെ തിരിച്ചു കൊണ്ടുവന്നാൽ പിന്നെ അവർക്ക് കുറച്ച് അഹങ്കാരമായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അവരെ തിരിച്ചു കൊണ്ടുവരരുതെന്ന്. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയൊരു വഴക്കുണ്ടാവാനായിട്ട് തുടങ്ങുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കാനില്ല, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയാലും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ സാരി കിട്ടിയില്ല ഭയങ്കര സന്തോഷമുണ്ട്, അതൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ സന്തോഷത്തോടു കൂടി നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ ആദർശിൻ്റെ കാര്യമാണ് കേട്ടോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഇങ്ങനെ ഇങ്ങനെയല്ലായിരുന്നു നയനമോളിപ്പോൾ ഇങ്ങനെ എവിടേക്ക് പോയാലും അവന് ഭയങ്കര ടെൻഷനാണ്. എന്തായാലും ഇപ്പോൾ അവൻ കൂടുതൽ നയനമോളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഓഫീസ് കാര്യത്തിൽ അത്ര ശ്രദ്ധ പോരാന്നാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇപ്പോൾ ആദർശിൻ്റെ അച്ഛനും നല്ല സ്റ്റാഫൊക്കെ ഉള്ളതുകൊണ്ട് എന്തായാലും ജുവലറി എന്തായാലും ഇങ്ങനെ മുന്നോട്ട് പോകുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നയന അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നയന വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശ മരുന്ന് കഴിച്ചോന്ന്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, മോൾ എവിടെ പോയതാന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്ന് പുറത്ത് പോയതാന്ന് പറയും കേട്ടോ.
ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, മോള് ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ ഒരാൾ വാലിന് തീ പിടിച്ച പോലെയാണ് നടന്നിരുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതാരാന്ന് ചോദിക്കും. വേറെ ആരാ, മോളുടെ ഭർത്താവ് തന്നെയാണെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അപ്പം നൈനയ്ക്കാണെങ്കിലും അത് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീട് നൈന വീട്ടിൽ പോയി നിന്ന ശേഷം ഇങ്ങനെ തന്നെയായിരുന്നു കാര്യങ്ങളെന്നൊക്കെ മുത്തശ്ശന് പറയുന്നുണ്ടായിരുന്നു. അത് സത്യമാണ് മോളെ, ഞങ്ങളെന്തിനാ കള്ളം പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നൈനയ്ക്കാണെങ്കിലും ഭയങ്കര ഒരു സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മോളോട് ഞാൻ പറഞ്ഞത് ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ പോയി നിൽക്കണം, അപ്പോൾ ആ പിരിയൽ ഇങ്ങനെ സ്നേഹം കൂട്ടിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആദർശ് കാച്ചിയ എണ്ണയ്ക്ക് പോലും കനകയുടെ അടുത്ത് ഇങ്ങനെ ചെല്ലുന്നത് ഞാൻ കണ്ടതാണെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യം ഓർത്തിട്ട് എനിക്കും വിഷമമുണ്ടായിരുന്നു. എനിക്കും ശരിക്കും ഉറക്കാൻ ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല എന്നിങ്ങനെ നൈനിയും പറയാനുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വേണം ഉറങ്ങാൻ പറ്റരുത്, അപ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ ഞങ്ങളുടെ കാര്യം ഓർത്തിട്ടല്ല ഇങ്ങനെ നവിച്ച് പറയുന്നുണ്ട് അബിക്ക് ഇങ്ങനെ ഇപ്പോൾ ഒട്ടും സ്നേഹമില്ല എന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അത് ഞങ്ങൾ തള്ളിക്കളഞ്ഞ കേസാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അബിയുടെ ജാതകത്തിലുള്ള ദോഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദോഷമുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിന് പരിഹാരമൊന്നും ഇല്ല എന്നൊക്കെ. അതിന് പരിഹാരമൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്, പക്ഷേ അതൊന്നും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അവന് അവൻ ഏത് സമയത്തും എന്തൊക്കെയോ വാരി വലിച്ച് കഴിച്ചും കള്ളും കുടിച്ചുമൊക്കെ നടക്കല്ലേ, പിന്നെ എങ്ങനെയാണ് അതൊക്കെ ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. ആദർശം അനിയായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അത് ചെയ്യിക്കായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ അവനിങ്ങനെ അവൻ്റെ ജാതകത്തിലുള്ള അതിനനുസരിച്ചുള്ള ഒരു പെൺകുട്ടീനെ തന്നെയായിരുന്നു കിട്ടേണ്ടത്. പക്ഷേ ഇത് നമ്മൾ പോലും അറിയാതല്ലേ നവ്യയുടെയും അബിയുടെയും കല്യാണം കഴിഞ്ഞത് എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് അതുപോലെയല്ല മോളുടെ ആദർശിൻ്റെയും ജീവിതം. ആദർശിന് കിട്ടാൻ പോകുന്നത് ഒരു മഹാലക്ഷ്മിയാണെന്ന് ജ്യോത്സ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മോളെ ഇടയ്ക്ക് ഇങ്ങനെ പിരിഞ്ഞ് വീട്ടിൽ പോയി നിന്നാലും അത് എങ്ങനെയെങ്കിലുമൊക്കെ കോംപ്രമൈസ് ആക്കിയിട്ട് തിരിച്ച് വന്നോളണം. അപ്പോൾ എന്തായാലും മുത്തശ്ശിൻ്റെയും മുത്തശ്ശിയുടെയും പോലെ അല്ല നല്ലൊരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, അതിനേക്കാളും നല്ലൊരു ജീവിതമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയനയ്ക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ആദർശ് നയനേനെ ഇപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് മുത്തശ്ശനും കൂടെ അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത്. പിന്നീട് നയന കനകയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ നന്ദുവിൻ്റെ കല്യാണമൊന്നും പെട്ടെന്ന് ഉണ്ടാക്കണ്ട, അവൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പഠിച്ച് ജോലിയൊക്കെ കിട്ടിയിട്ട് മതി, ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കോച്ചിങ്ങിന് എന്തെങ്കിലും ടെസ്റ്റ് എഴുതണമെങ്കിൽ കോച്ചിങ്ങിന് വിടാം എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതിന് ശേഷം കല്യാണം നടത്തിയാൽ മതി എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അവളിനിയിപ്പോൾ ഒരു കല്യാണത്തിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിന്നിരുന്നവളല്ലേ എന്നൊക്കെ പറയുമ്പോൾ നയനയും പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണല്ലോ, എന്നിട്ടും അവളുടെ മനസ്സിൽ എങ്ങനെ അനി കയറി കൂടിയെന്ന് നമുക്കറിയില്ലല്ലോ, അവൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നിയെന്നൊന്നും അറിയില്ലല്ലോ, ഇനിയിപ്പോൾ അവളെ കല്യാണത്തിനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അനി അവിടെ വന്ന് നിൽക്കുന്നത് നയനെ കാണാനാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്ദുവിൻ്റെ കല്യാണം നടത്തുന്നതിനെ കുറിച്ചൊക്കെ ഉറക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനകയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പോഴാണ് പറയുന്നത് അനി അവിടെ നിൽക്കുന്നുണ്ട് അമ്മ, അനീനെ നോക്കാതെ സംസാരിക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെ അവർ സംസാരിക്കുകയാണ് കേട്ടോ. നന്ദുവിൻ്റെ കല്യാണം നടത്തുന്നതിനെ കുറിച്ച് അവരിങ്ങനെ ഉറക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗോവിന്ദേട്ടനെ അറിയാവുന്ന ആളല്ലേ, പയ്യനും നല്ല പയ്യനാണ്, എന്തായാലും അവർ സ്ത്രീധനമൊന്നും ചോദിക്കാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോൾ ഇനിയിപ്പോൾ അവർ ഇങ്ങനെ എല്ലാം വിറ്റ് പെറുക്കിയിട്ടായാലും നമുക്ക് നന്ദുവിൻ്റെ കല്യാണം ഇങ്ങനെ വൃശ്ചികത്തിൽ നടത്താം, തുലാമാസത്തിൽ നടത്താം, അങ്ങനെയൊക്കെ ഓരോന്നിങ്ങനെ പറയുകയാണ് കേട്ടോ അനിയനെ കേൾപ്പിക്കാനായിട്ട്. എന്നിട്ട് അതൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ സംസാരിച്ചുകൊണ്ട്. അപ്പോൾ എന്തായാലും എന്നിട്ട് അനിയനോട് പറയുന്നുണ്ടായിരുന്നു, അനി എനിക്ക് നിന്നോട് ഒന്ന് സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്, ഒന്ന് വാന്ന് പറയട്ടെ. അപ്പോൾ എൻ്റെ ഏട്ടത്തിന്ന് ചോദിക്കുമ്പോൾ വാന്ന് പറഞ്ഞിട്ട് അനിയനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനക ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, പാവം പയ്യൻ, അവനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, എന്നെ എൻ്റെ മക്കളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ നിന്നെ മരുമകനാക്കാനുള്ള അർഹത ഞങ്ങൾക്കില്ലാതെ പോയി എന്നൊക്കെ ഇങ്ങനെ കനക ഇങ്ങനെ സങ്കടത്തോടു കൂടി ഓർക്കുകയാണ്. പിന്നീട് നയന ഇങ്ങനെ അനിയനെ വിളിച്ചുകൊണ്ട് പോയിട്ടും ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല. അപ്പോൾ നയനേട്ടത്തിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടത്തി എന്തോന്നോ പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ നയന അങ്ങനെ അനിയനോട് ചോദിക്കുന്നുണ്ട്, അനിയനോട് പറയുന്നുണ്ടായിരുന്നു, അനിയനെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, എല്ലാം എന്നോട് നന്ദു പറഞ്ഞു, നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സായിരുന്നു, പക്ഷേ ഇങ്ങനെ അനിയുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്കിത് നേരത്തെ എന്നോട് പറയായിരുന്നു എന്ന് പറയുമ്പോൾ ഏട്ടത്തിനോട് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അതിനുള്ള ധൈര്യം കിട്ടിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നന്ദു എന്നോട് എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്, അനിയുടെ മനസ്സിൽ ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് അവൾക്ക് ഇങ്ങനെ സങ്കടമായത്, ഇങ്ങനെ അവളിങ്ങനെ ആകെ സങ്കടപ്പെട്ട് നടക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പറയാം കേട്ടോ. നന്ദു എന്തായാലും അനീനെ നല്ലൊരു ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനത് നേരത്തെ എന്നോട് പറയായിരുന്നല്ലോ എന്ന് അനിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ പറയാ, അങ്ങനെ അനീനെ ഇങ്ങനെ കൊച്ചാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവൾ എന്നോട് പോലും പറയാതിരുന്നത് എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ നയന പറയുന്ന സമയത്തും എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. പിന്നീട് നയനയാണെങ്കിലും അനീനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അനിയുടെ മനസ്സിലുള്ള ആ ഒരു ഇത് മാറ്റണമല്ലോ, അപ്പം അതിനാണ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ നന്ദുവിനോട് ഇങ്ങനെ ദേഷ്യമൊന്നും കാണിക്കരുത്, ഒരു ഫ്രണ്ടിന് കൊടുക്കേണ്ട സ്നേഹം അനി നന്ദുവിന് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടു കൂടിയാണ് കേട്ടോ നയനയാണെങ്കിലും പറയുന്നത്. അപ്പോൾ നീയും അനാമികയും തമ്മിലുള്ള പൂജകളിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അനിയുടെ മനസ്സ് തന്നെയാണ്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാൻ പാടില്ല, അനി മനസ്സിൽ നിന്നെല്ലാം മായ്ക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. നന്ദുവിനെ ഒരു സുഹൃത്തായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ, ഒരു സുഹൃത്തിൻ്റെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളതിലൊക്കെ അങ്ങ് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നല്ല സങ്കടത്തിൽ നിൽക്കുകയാണ് അനി. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.